അതായത് ഈ നടപടി പോലീസിന്റെ ഒരു കോമൺ പ്രൊസീജിയറാണ്. തെരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞാൽ സ്വന്തം പ്രദേശത്ത് ഉദ്യോഗസ്ഥന്മാരെ വിന്യസിപ്പിക്കാറില്ല. അതിന്റെ ഭാഗമായിട്ട് നടപടി മാത്രമാണിത്. അല്ലാതെ ഒരിക്കൽ പോലും shafi parambil MP-ക്കെതിരെ നടന്ന അതിക്രമത്തിന്റെ പേരിൽ നടപടിയാണെന്ന് വിശ്വസിക്കുന്നുമില്ല. അങ്ങനെ ആരെങ്കിലും വിശ്വസിക്കാൻ ശ്രമിച്ചാൽ അതിൽ ഞങ്ങളെ എന്താ പറയേണ്ടത്, കണ്ണിൽ പൊടിയിടുന്നത് തുല്യമാണ്. ഞങ്ങളുടെ ആവശ്യം shafi parambil ആക്രമിച്ച യഥാർത്ഥ പോലീസ് ഉദ്യോഗസ്ഥനെ കണ്ടെത്തി അവന്റെ പേരിൽ നടപടി വേണമെന്നാണ്. ആ നടപടി സ്വീകരിക്കുന്നത് വരെ പ്രക്ഷോഭവുമായി കോൺഗ്രസും UDF-ഉം മുന്നോട്ട് പോകും.
തീർച്ചയായും ഇപ്പോൾ നിലവിൽ ഇത്രയും ദിവസമായി ഒരു MP ആണ് ഇത്തരത്തിൽ അതിക്രമിച്ചിട്ടുള്ളത്. എന്നിട്ട് പോലും ഇത്രയും ദിവസമായിട്ടും ഇത്രയും പ്രക്ഷോഭങ്ങൾ അല്ലെങ്കിൽ ഇത്രയും സംഘർഷങ്ങളൊക്കെ നടന്നിട്ട് പോലും ഈ വേണ്ട രീതിയിലൊരു നടപടി
പോലീസിന്റെ ഭാഗത്തുണ്ടാവുന്നത് കടുത്ത അനാസ്ഥയാണ്. ഞങ്ങൾ അതിനുള്ള പ്രതിഷേധം ഇന്നലെ UDF പ്രതിനിധി സംഘം IGP അറിയിച്ചിട്ടുണ്ട്. അത് IGP അറിയിച്ചിട്ടുണ്ട്. 5 ദിവസത്തിനുള്ളിൽ നടപടിയെടുക്കാമെന്ന് IGP പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ആ നടപടി കാത്തിരിക്കുകയാണ്. നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ പ്രക്ഷോഭവുമായി കോൺഗ്രസും UDF-ഉം മുന്നോട്ട് പോകും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
ഈ പറയുന്ന 5 ദിവസത്തിനുള്ളിൽ ഈ പോലീസുകാർക്കെതിരെ ഒരു നടപടി ഉണ്ടാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
5 ദിവസം കൊണ്ട് നടപടി സ്വീകരിക്കുമെന്നാണ് IGP ഇന്നലെ ഞാൻ ഉൾപ്പെട്ട UDF സംഘത്തിന് ഉറപ്പ് നൽകിയത്. ആ നടപടി ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ പ്രക്ഷോഭവുമായി തന്നെ മുന്നോട്ട് പോകും, ഒരു സംശയവുമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.